രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൂന്ന് രാത്രിയും നാല് പകലും ഞങ്ങളുടെ ജീവിതത്തിലെ അപൂർവ നിമിഷങ്ങൾ സമ്മാനിച്ച ലക്ഷദ്വീപിന് യാത്ര. മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ വിട പറയുകയാണ്. പുതിയ ഒരു ലോകം കീഴടക്കിയ സന്തോഷത്തോടെ കണ്ടും കേട്ടും അനുഭവിച്ചറിഞ്ഞും ഒരുപാട് അമൂല്യ മുഹൂർത്തങ്ങൾ. കൺനിറയട്ടെ, മനസ്സ് കുളിരണിയട്ടെ ഈ മനോഹര ദൃശ്യങ്ങൾ കണ്ട്. അതിനു മുമ്പ് ലക്ഷദ്വീപിനോട് യാത്രാമൊഴി. നല്ല ആതിഥ്യ മര്യാദ, നല്ല സ്വീകരണം, എ സി അടക്കമുള്ള നല്ല താമസ സൗകര്യം, രുചിയേറും വർണ്ണപ്പകിട്ടുള്ള ഹോംലി ഫുഡ്, ജാതി മത വർഗ ചിന്തകൾക്കതീതമായ നീ ദ്വീപ് നിവാസികൾ, ഓർമ്മകൾ അയവിറക്കും മനോഹര കാഴ്ചകൾ, യാത്രകൾ എന്നും മായാതെ മറയാതെ മനോദർപ്പണത്തിൽ ചാലിച്ച ദൃശ്യവിസ്മയം.
എല്ലാവരും ഇവിടെ വന്നിട്ട് റിവ്യൂ പോലെ പറയാൻ പറ്റും എല്ലാവർക്കും.
ഇല്ല, മറക്കില്ല ഒരു നാളും ഈ Lakshadweep.
അല്ലെ മുഖം അല്ലെങ്കിൽ മുഖം കിട്ടില്ല. ആ ശരിക്കും ഇങ്ങനെയാ കാട്ടണ്ടത്. ആ വെള്ളത്തിന്റെ അടി പോയാലാ നമ്മള് കരയിലല്ലേ.
അടിപൊളിയായി.
ഞങ്ങളെ ആ അടിപൊളി അടിപൊളി.
ഇത് സംഘടിപ്പിച്ച സ്പോൺസർ ശ്രീ
സലാഹുദ്ദീന്റെ കീഴില്
സലാഹുദ്ദീൻ,
നമ്മളെ ഗൈഡിനാണ് പ്രത്യേകം പറയുന്നത്.
സാബിത.
സൂപ്പർ സ്ഥാപിത്.
വിജയീ ഭവ.
നല്ല ഫുട്ബോളറായിട്ട് മാറട്ടെ.
കേരളത്തിൽ വരുമ്പോ
നല്ല ഫുട്ബോളറായിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഇപ്പോൾ തന്നെ അർപ്പിക്കുന്നു. ഇനിയും ഞങ്ങൾ വരും സാബിതെ, നിങ്ങളെ തന്നെ സമീപിക്കും.
ഓക്കെ.
നമുക്ക് കവരത്തി കൂടി പോകണം അടുത്ത പ്രാവശ്യം.
ഇവിടെ നിന്നിട്ട് അവനും കൂട്ടിട്ട് ഫോട്ടോ എടുക്കാം.
I love Agatti. വിട വിട. ഞങ്ങൾ പോവുകയാണ്, ഇനിയും വരും ഒരിക്കലെങ്കിലും.
അഗത്തി വിമാനത്താവളം. ഞങ്ങളെ കാത്ത് ഇൻഡിഗോ വിമാനം തയ്യാറായി നിൽക്കുന്നു. ഇതുവരെ കാണാത്ത ഹെലികോപ്റ്റർ പോലുള്ള ഫയർ എഞ്ചിനുകൾ. അതും ഒരു മനോഹരമായ കാഴ്ചയാണ്. ലക്ഷദ്വീപിൻ്റെ മണ്ണിനോട് വിട. മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ കയറുകയാണ്. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ പകർത്തുന്നതിനും ഒരു നിരോധനവും ഇല്ലെന്ന് തോന്നുന്നു. ഇതുപോലെ ഒരു വീഡിയോ പകർത്താൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല.
ഡി എഫ് അപ്പൊ നളിനിയും വരും കാറിൽ.
വിമാനത്തിൻ്റെ ഉൾവശം മനോഹരമാണ്. അവരവരുടെ ഇരിപ്പിടങ്ങൾ തേടി പോകേണ്ട ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ടിക്കറ്റ് നമ്പർ നോക്കുക, നമ്മുടെ സീറ്റ് ഇരിപ്പിടം പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഇതാ വിമാനത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറം കാഴ്ച, പുറം ലോകത്തേക്കുള്ള വാതായനം തുറന്നിരിക്കുന്നു.
कृपया इस महत्वपूर्ण सुरक्षा जानकारी पर ध्यान दें। सरकारी नियम अनुसार विमान में धूम्रपान, तंबाकू का प्रयोग का हार्दिक स्वागत है।
വിൻഡോ സീറ്റ് തന്നെ ലഭിച്ചു.
हमारा loyalty programme IndiGo blue chip अब आपकी यात्रा का हिस्सा बन सकता है।
വിമാനം സാവധാനം പിച്ച വെച്ച് മുന്നോട്ട്
रजिस्टर करें और हर इंडिगो फ्लाइट पर इंडिगो ब्लू चिप्स अर्न करें। धन्यवाद। Ladies and gentlemen, boys and girls, welcome aboard IndiGo Blue Chip members.
നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മറന്നു.
Register.
സാവധാനം സാവധാനം മുന്നോട്ട് പോയി
കടലത് ഇത് തിരിഞ്ഞാണ്ട് ഇങ്ങനെ
ഒരു സ്ഥലത്ത് പതുക്കെ ഒന്ന് നിന്ന് വിശ്രമിച്ച് പിന്നെ ശക്തി സംഭരിച്ച് അതിവേഗതയിൽ മുന്നോട്ടോടി പെട്ടെന്ന് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറന്ന് പറന്ന് ആ വാനമ്പാടി നീങ്ങുന്ന ഈ ഒരു കാഴ്ച നയനാനന്ദകരം തന്നെയാണ്.
ആ പൊക്കാനൊരു
ഉയരെ ഉയരെ മുകളിലേക്ക് നോക്കൂ, സമുദ്രത്തിലുള്ള വെള്ളിരേഖ പോലെ ലക്ഷദ്വീപിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണത്. ലക്ഷദ്വീപിൻ്റെ ആകാശ കാഴ്ച അതിമനോഹരം, നയനാനന്ദകരം. ശ്രദ്ധിച്ചു നോക്കിയേ, ലക്ഷദ്വീപിന് ചുറ്റും ഒരു വെള്ളിരേഖ. നമ്മുടെ കേരളത്തെ കാലാവസ്ഥയിൽ നിന്നും ചുടു കാറ്റിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുന്ന കവചം പോലെ പശ്ചിമഘട്ടം മലനിരകൾ. ലക്ഷദ്വീപിന് ചുറ്റും പവിഴപ്പുറ്റിൽ ഒരു വൻ മതിൽ ഉണ്ട്.
അതാ ലക്ഷദ്വീപിൻ്റെ ആകാശ കാഴ്ച എത്ര മനോഹരമാണ്. ഈ ലക്ഷദ്വീപിന് ചുറ്റുമുള്ള ആ വെള്ളിരേഖ ശ്രദ്ധിച്ചു നോക്കിയേ.
തിരമാല ഇങ്ങനെ
പവിഴപ്പുറ്റിൽ വൻ മതിലാണത്. ഈ പവിഴപ്പുറ്റിൻ്റെ മതിൽ ഭേദിച്ച് കടക്കാൻ കഴിയില്ല. ഇതാ വളരെ താഴെയുള്ള നമ്മൾ അടുത്തുള്ള ഭാഗത്ത് ആ പച്ചപ്പിൻ്റെ അടുത്ത് കുറച്ച് ഭാഗം വെളുപ്പ് വെള്ളി രേഖ ഇല്ല.
റോഡാണ്. അപ്പൊ അത്
ആ ഭാഗത്തു കൂടെ മാത്രമേ ലക്ഷദ്വീപിലേക്ക് ബോട്ടായാലും കപ്പലായാലും വഞ്ചികളായാലും പ്രവേശിക്കാൻ കഴിയൂ. ലക്ഷദ്വീപിൻ്റെ കവാടമാണത്. മറ്റുള്ള ഭാഗം ചുറ്റുമുള്ള ആ വെളുപ്പ വെളുപ്പ് നിറം പവിഴപ്പുറ്റുകളാൽ നിർമ്മിതമായ ഒരു വൻ മതിലാണ്. കൽ ഭിത്തികളേക്കാൾ ഉറപ്പുള്ളവയാണ്, ബലമുള്ളവയാണ്, ശക്തിയുള്ളതാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. മനോഹരമായ കാഴ്ച. അഗത്തി എന്ന് പേര് വരാനുള്ള കാരണം പറഞ്ഞുവല്ലോ. ആ പച്ചപ്പുള്ള ഭാഗമാണ് ദ്വീപ്. ആ കത്തി ഒരു കത്തിയുടെ പോലെ അല്ലെങ്കിൽ കത്തിയുടെ ആകൃതിയാണ് അഗത്തി ദ്വീപിനുള്ളത്. അതിനാലാണ് അഗത്തി ദ്വീപ് എന്ന് പേര് വന്നിട്ടുള്ളത്. പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘപടലങ്ങൾ.
ഉം ഉം, തുടരുതേ.